ഹായ് മക്കൾസ്, അപ്പം ചിന്നു വിച്ചൂസ് എന്ന് പറയുന്ന എൻ്റെ ഒരു കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ഷോപ്പിങ്ങിൻ്റെയാണ് കേട്ടോ. എനിക്ക് ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പം അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാമേ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുത്ത് നോക്കാം. ആദ്യം തന്നെ ഒരു കുഞ്ഞു കവറാണ് കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ടാബ്ലറ്റ് വല്ലതും ആയിരിക്കുമോ എന്ന്. ടാബ്ലറ്റ് ഒന്നുമല്ല കേട്ടോ, അതിൽ കുറച്ച് സ്റ്റഡ് കമ്മലുകളാണ്, കുഞ്ഞ് സ്റ്റഡ് കമ്മലുകളാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അഞ്ചല്ല, ഒരു മൂന്നോ നാലെണ്ണോ കാണുമായിരിക്കും. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞു കമ്മലുകളൊക്കെ ഇടാനായിട്ട്. ഞാൻ കൂടുതലും ഫാൻസി കമ്മലുകളാണ് കേട്ടോ ഇടുന്നത്. അതെന്തെങ്കിലും ഫങ്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാനത് ഇടത്തുള്ളൂ. അല്ലാത്തപ്പോൾ എല്ലാം ഞാൻ ഈ കുഞ്ഞ് സ്റ്റഡ് കമ്മലാണ് ഇടുന്നത്. എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ ഈ സ്റ്റഡ് കമ്മലുകൾ ഇടാനാണ് കേട്ടോ. എനിക്ക് ഈ ഒരു മോഡൽ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, ചിത്രശലഭത്തിൻ്റെ വരുന്നത്. അപ്പം ഞാനത് രണ്ടെണ്ണം കണ്ട് എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഗ്രീനും ഒരു ബ്ലൂ ആണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇതിൻ്റെ വേറെയും കുറേ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കിത് രണ്ടും കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ആ ബ്ലൂവും ആ ഗ്രീനും എടുത്തത്. പിന്നെ ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ ഒരു റെഡാണെന്ന് തോന്നുന്നു. റെഡും എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ആ റെഡ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, എന്താ പറയുക, ഒരു റെഡ് കമ്മലൊക്കെ നമ്മൾ ഇടുമ്പോൾ കുറച്ചും കൂടെ ഒരു അട്രാക്ഷനായിട്ടൊക്കെ തോന്നും. പിന്നെ ഞാൻ വേറൊരു കമ്മലെടുത്ത് അതിൻ്റെ ഒരെണ്ണം കാണുന്നില്ലായിരുന്നു, പിന്നെ ആ കവറിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് അടുത്ത കമ്മൽ, സ്റ്റാർ. എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ കുഞ്ഞി കമ്മലുകളൊക്കെ കാണാനായിട്ട്. ഒരു കമ്മലെടുക്കാൻ പോയാൽ ഞാൻ ഒന്നിൽ കൂടുതലായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാമേ. അടുത്തത് ബ്ലെൻഡറാണ് കേട്ടോ. ഇത് ഞാൻ എന്തിനാണ് വാങ്ങിച്ചെന്നുള്ളത് ഇപ്പോഴും എനിക്കറിയത്തില്ല. എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഒരു കുഞ്ഞു ബോക്സിൽ ഒരു നാലഞ്ചെണ്ണം ഇരിക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക് ആണെങ്കിലും ബ്ലഷ് ആണെങ്കിലും കൈവച്ച് തന്നെയാണ് യൂസ് ചെയ്യാറ്. ഇനി വേണം ഇത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. എനിക്കിതിൻ്റെ സ്ട്രക്ചറാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് ഭയങ്കര സോഫ്റ്റാണ്, അതുപോലെ ഇത് ഞെക്കി കളിക്കാനായിട്ട് നല്ല രസമാണ്. ഞാനങ്ങനെ ഓരോന്നും എടുക്കുമ്പോഴും ഞെക്കി ഞെക്കിയാണ് കേട്ടോ എടുത്തത്. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് സാധനമാണ്. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കാണാനും നല്ലതാണ്, അതുപോലെ തന്നെ നമുക്കിത് കൈ കൊണ്ട് കിടക്കാനും നല്ലതാണ് കേട്ടോ. ഇത് മേക്കപ്പ് യൂസ് ചെയ്യുന്നവർക്ക്, അതേപോലെ ഫൗണ്ടേഷൻസൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ, ബെസ്റ്റ് ഓപ്ഷനാണ്. ഇനി നമുക്ക് അടുത്ത സാധനത്തിലേക്ക് പോകാം. അടുത്തത് എന്താണെന്നറിയാമോ? അടുത്തത് നമ്മളെടുത്തേക്കുന്നത് ഫേസ് വാഷാണ് കേട്ടോ. ഞാൻ ഹിമാലയയുടെ ഫേസ് വാഷാണ് കേട്ടോ കൂടുതൽ യൂസ് ചെയ്യാറ്. ഞാൻ ഫേസിൽ സോപ്പൊന്നും യൂസ് ചെയ്യാറില്ല. അന്ന് തൊട്ട് ഞാൻ ഈ സാധനം തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അടുത്ത ഞാൻ ഒരു കമ്മലാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഒരു ഫാൻസി കമ്മലാണ് കേട്ടോ. ഒരു ഇച്ചിരി ഹെവി ആയിട്ട് വരുന്നത്. എനിക്ക് ഹെവി ഇയറിങ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നല്ല മോഡൽസും ഇങ്ങനെ സ്റ്റോൺ വർക്കൊക്കെ വരുന്നതുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ കണ്ടാൽ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Tata, bye bye.